ഇനി ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിൽ ഡി ജി പിക്കും സൈബർ പോലീസിനും പരാതി നൽകിയെന്ന് മന്ത്രി V Sivankutty.
ചില യൂട്യൂബ് ചാനലുകളിലാണ് ചോദ്യപേപ്പർ വന്നത്. ട്യൂഷൻ സെന്ററുകളിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമാണോ എന്ന് സംശയവുമുണ്ട്.
ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവരും വിതരണം ചെയ്യുന്നവരും അറിയാതെ പുറത്തു പോകില്ല എന്നുള്ള കാര്യവും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
S S L C English plus one ഗണിത പരീക്ഷകളുടെ ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലുകളിൽ അടക്കം പ്രത്യ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, സംസ്ഥാന D G P, cyber cell എന്നിവർക്ക് പരാതി നൽകും. ഇപ്പോഴുണ്ടായിരിക്കുന്ന അതീവ ഗൗരവമുള്ള സംഭവവികാസമാണ്. ഇക്കാര്യത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എന്നും ഒന്നാമതാണ്.
അതെ
അതിനിടയിലാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയൊക്കെ ഉണ്ടാകുന്നത്. ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകാനായിട്ട് നമുക്കിപ്പം ഉള്ളത്. ജിബിൻ, നമ്മുടെ ആകെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന് തന്നെ നാണക്കേടാണ് ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ ചോരുന്നത്.
അതെ ചോദ്യപേപ്പർ ചോർച്ച.
ഇത് ആവർത്തിക്കുന്നു ഈ വർഷവും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. എന്താണ് മന്ത്രി പറയുന്നത്?
പക്ഷേ ആ കഴിഞ്ഞ ദിവസമാണ് ഈ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഗണിത ചോദ്യ പേപ്പർ ചോർന്ന സംഭവം പുറത്തറിയുന്നത്. ഇതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് ഇതിന് പിന്നാലെ ഉണ്ടായത്. കാരണം ഇത്തരത്തിലുള്ള ചോദ്യ പേപ്പർ, ഈ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ചില യൂട്യൂബ് ചാനലുകൾ വഴി ചാനലുകൾ വഴിയാണ്. കാരണം നമുക്കറിയാവുന്നത് പോലെ തന്നെ ഇപ്പോൾ പല യൂട്യൂബ് ചാനൽ വഴിയാണ് പലരും ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നത്. ഇതുവഴിയാണ് കുട്ടികൾക്ക് പ്രീവിയസ് ഇയറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പ്രത്യക്ഷപ്പെടുന്നത് ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകൾ വഴിയാണ്. അത്തരത്തിലുള്ള ഒരു ചാനൽ വഴിയാണ് ഈ ഗണിതശാസ്ത്രത്തിന്റെ ചോദ്യ പേപ്പർ ഉണ്ടായിരുന്നത്. ഇതാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. രണ്ട് സെറ്റ് ചോദ്യ പേപ്പറുകളാണ് ഈ ക്രിസ്മസ് പരീക്ഷയുടെ ഭാഗമായി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യ പേപ്പറാണ് ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണത്തിനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിരിക്കുന്നത്. ഈ ചോദ്യ പേപ്പർ പുറത്തു പോയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡി ജി പിക്കും അതുപോലെ സൈബർ സെല്ലിനും പരാതി നൽകിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും. കാരണം ഇത്തരത്തിലുള്ള ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കുന്നത് അധ്യാപകരും അതുപോലെ തന്നെ പിന്നീടുള്ളത് വിതരണക്കാരുമാണ്. അപ്പോൾ ഈ അധ്യാപകരും വിതരണക്കാരും അറിയാതെ ഇത്തരത്തിലുള്ള ചോദ്യ പേപ്പർ പുറത്തു പോകില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അതുകൊണ്ട് തന്നെ വകുപ്പ് തല അന്വേഷണം ഉണ്ടാകും. ആരാണ് എന്ന് ഈ ഇത്തരത്തിൽ ആര് ഏതെങ്കിലും ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നാണ് ഇത് പുറത്തു പോയിട്ടുള്ളതെങ്കിൽ കൃത്യമായി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകും. കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ നടപടി ഈ പുറത്തുവിട്ട ആളിനെതിരെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് വിദ്യാഭ്യാസ
ശരി ജിബിൻ, ശരി. എന്തായാലും ഇത് സംശയങ്ങൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. ട്യൂഷൻ സെന്ററുകളെയാണ് മന്ത്രി സംശയിക്കുന്നത്. എന്തായാലും.